വലിയ പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ.
അതെ, അത് ശരിയാണ് ഉസ്താദെ. ഇനിയിപ്പോ നമ്മളെന്താ കാട്ടാ? ഒന്ന് ബുദ്ധിമുട്ടൊന്ന് മാറി കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിലേ അതിപ്പോ ഒരു കാര്യത്തിൽ പെട്ടീനു.
എത്ര സമ്പാദിച്ചാലും ഒന്നും കയ്യിൽ തങ്ങുകയില്ല. പാഴ്ചെലവുകൾ വർദ്ധിക്കുന്നു.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ഉസ്താദെ. പായ് ചെലവ് ഇങ്ങനെ വർദ്ധിക്കുകയാണ്. നമ്മൾ പുറത്തിറങ്ങിയ പൈസക്ക് പെരും ചെലവാ. വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിക്ക് എണ്ണടിച്ചണം, കാറുണ്ടെങ്കിൽ കാർക്ക് എണ്ണടിച്ചണം. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ തൊട്ടീനും തൊണ്ടീനും ഒക്കെ ചെലവാണ്. എന്താ ഇപ്പൊ ഇതൊക്കെ പാടെ നമ്മൾ കാട്ടുക? ചെലവുകൊണ്ടാണ് കുടുങ്ങി. പെരീത്തെ ചെലവ് നോക്കുകയാണെങ്കിൽ അതിലേറെയാണ്. ഗ്യാസ് കഴിഞ്ഞു പറയും പെണ്ണുങ്ങൾ, അപ്പൊ അതിന് അതിനൊരു പൈസ വേണം. അത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു അതിനൊക്കെ ഒരു പൈസ വേണം. ഇതാണെങ്കിലൊക്കെ ചെലവാണ്. അഞ്ഞൂറിന്റെ നോട്ട് ചെലവ് എടുത്താണ്ട് ചില്ലറാക്കി കഴിഞ്ഞാൽ എയിലേ പോയി എന്ന് കാണൂല. എന്താ കാട്ടങ്ങളൊന്ന് പറഞ്ഞാണി.
കയ്യിൽ തങ്ങുകയില്ല. പാഴ്ചെലവുകൾ വർദ്ധിക്കുന്നു. നാലായി മടക്കിയ ചെറിയ വെള്ള പേപ്പറിൽ നൂറ്റി അമ്പത്തി ആറ് രൂപ വെക്കുക.
ആ സമാധാനായി. ഇതൊക്കെ പറഞ്ഞു തരുന്ന ഉസ്താദിന്റെ അടുത്ത് വെക്കാന് തേച്ചൊരു നൂറ്റി അമ്പത് ഉറുപ്പില്ല എന്ന് പറയും.